Hi all, welcome to Footy Arena. ഇന്ന് MLS-ൽ നടന്ന മത്സരത്തിൽ Inter miami ക്ക് സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ന്യൂയോർക്ക് സിറ്റി FC ആണ് അവരെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. മത്സരത്തിൽ Messi മികച്ച പ്രകടനം നടത്തി എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. രണ്ട് അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ലയണൽ Messi യുടെ ആ ഒരു പ്രകടനത്തിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ട് അസിസ്റ്റുകൾ, 83% പാസ് അക്യുറസി, 4 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 2 ബിഗ് ചാൻസുകൾ Messi ക്രിയേറ്റ് ചെയ്തു, ടാർഗറ്റിലേക്ക് 2 ഷോട്ടുകൾ, അതുപോലെ തന്നെ 4 സക്സസ്ഫുൾ ഡ്രിബിളുകൾ, അതുപോലെ തന്നെ 4 അക്യുറേറ്റ് ലോങ് ബോളുകൾ, 4 റിക്കവറികൾ, 5 ഗ്രൗണ്ട് ഡുവൽസ് ഓൺ ചെയ്തു. 8.8 അദ്ദേഹത്തിന്റെ മാച്ച് റേറ്റിംഗ് വരുന്നത്. അങ്ങനെ കളം നിറഞ്ഞ് കളിക്കാൻ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് തന്നെയാണ് ഈയൊരു കണക്കുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ 2025 എന്ന വർഷത്തിൽ 2 ഒഫീഷ്യൽ മത്സരങ്ങളാണ് Messi കളിച്ചിട്ടുള്ളത്. ആ 2 മത്സരങ്ങളിലെയും മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കാൻ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടിൽ രണ്ടും Messi തൂക്കി എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ചാമ്പ്യൻസ് കപ്പിൽ നടന്ന കോൺസാസ് സിറ്റിക്കെതിരെയുള്ള മത്സരത്തിൽ Messi ഒരു ഗോൾ നേടിയിരുന്നു. അന്ന് മാൻ ഓഫ് the match പുരസ്കാരം Messi യാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ആകെ 2 മത്സരങ്ങൾ, 2 അസിസ്റ്റുകൾ, 1 goal, 2 man of the match പുരസ്കാരങ്ങൾ. ഇങ്ങനെയാണ് 2025 ഒഫീഷ്യൽ മത്സരങ്ങളുടെ കണക്ക് വരുന്നത്. ചുരുക്കത്തിൽ ഒരു ഗംഭീര തുടക്കം ഈ സീസണിനും ഉണ്ടാക്കിയെടുക്കാൻ ഇപ്പോൾ Messi ക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.